Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് രണ്ട് പ്രാവശ്യവും ക്ഷണം കിട്ടിയ ഒരു മഹാനടൻ malayalam ത്തിലുണ്ട്, മോഹൻലാലാണത്. രണ്ട് പ്രാവശ്യവും അദ്ദേഹം ആ ക്ഷണത്തെ സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് ചെയ്ത്, പോയില്ല. എന്നാൽ ഇന്നലെ ഒരു വിശിഷ്ട അതിഥി, ഒരു മഹാനടൻ, നമുക്കൊക്കെ ഇഷ്ടമുള്ള ഒരു നടൻ അവിടെ ഉണ്ടായിരുന്നു, ഷാറുഖ് ഖാൻ. എന്തിനു വേണ്ടി പോയതാണോ എന്തോ, അംബാനിക്കൊപ്പം ഇരിക്കുന്ന ഷാറുഖ് ഖാന്റെ പടം എനിക്ക് ഭയങ്കര അശ്ലീലമായി തോന്നി. മകന്റെ കേസൊക്കെ ഉള്ളത് കൊണ്ട് ഇനി പോകാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടോ, പേര് ഷാറുഖ് ഖാൻ ആയതുകൊണ്ട് ക്ഷണം കിട്ടിയാൽ പോയേ പറ്റൂ എന്നോ എനിക്കറിയില്ല. എന്താണേലും പോയി. ലാലേട്ട, ബിഗ് സല്യൂട്ട് ആ ക്ഷണം രണ്ടു വട്ടവും നിരസിച്ചതിന്. മൂന്നാം വട്ടവും നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റു. കേരളത്തിന് രണ്ട് മന്ത്രിമാരുണ്ട്. കഴിഞ്ഞ തവണയും നമുക്ക് രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. ഇത്തവണ സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമാണത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ എഴുപത്തിരണ്ട് പേരുൾപ്പെടുന്നതാണ് മന്ത്രിസഭ. എച്ച് ഡി കുമാരസ്വാമി നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ മന്ത്രിയാണ്. അതേ പാർട്ടിയുടെ കേരള ഘടകം എൽ ഡി എഫ് സർക്കാരിലെ മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. മോദി മന്ത്രിസഭയിൽ ആകെ മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരാണുള്ളത്. അഞ്ചു പേർക്ക് സ്വതന്ത്ര ചുമതലയുണ്ട്. മുപ്പത്തിയാറ് പേര് സഹമന്ത്രിയാണ്. നമ്മുടെ മലയാളികൾ സഹമന്ത്രിമാരാണ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തെരഞ്ഞെടുപ്പിലൂടെ തുടർച്ചയായി മൂന്ന് തവണ പ്രധാനമന്ത്രിയാകുന്ന ആളായിട്ട് നരേന്ദ്രമോദി മാറി. വാർത്ത ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് സുരേഷ് ഗോപി ഇറങ്ങി വന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു വീഡിയോ കാണുമായിരുന്നു. അത് കഴിഞ്ഞപ്പോ മീഡിയ വൺ ചാനലിന്റെ നെഞ്ചത്ത് കയറി ഡാൻസ് കളിക്കുന്ന മന്ത്രിയുടെ ആദ്യത്തെ ദിവസം കാണാൻ പറ്റി.
കൂടുതൽ പരിഗണന കേരളത്തിന് നരേന്ദ്രമോദി നൽകുന്നു.
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ
ന്യായമായത് ന്യായമായത് കിട്ടണം.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പോൾ എങ്ങനെയാണ്
അല്ല, അതുപോലും വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ആ എന്താ പോലും എന്താ പോലും എന്ന് നിങ്ങളെങ്ങനെയാണ് പറയുന്നത്? Media one media one very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
സിനിമാ തിരക്കുകൾ
ഏ what is wrong? എന്തോന്ന് പോലും?
ഏത് ഏത് പോലും ഞാൻ ചോദിച്ചത് എന്താ ചോദിച്ചത്?
ആ നിങ്ങളെന്താ ചോദിച്ചേ? ആ
ഞാൻ ചോദിച്ചത് പിന്നെ എട്ട് എട്ട് വകുപ്പുകളെങ്കിലും ഇടപെടാൻ കഴിയുമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ എന്താ എന്താ ആ അത് അതിനെന്താ കുഴപ്പം?
അപ്പൊ അപ്പോൾ എട്ട് വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണല്ലോ ചോദ്യം.
സാർ, എം പിക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ? ആ നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.
മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ ശരിക്കും ചോദിക്കുന്നത് സഹമന്ത്രി സ്ഥാനം മാത്രമല്ലേ, അങ്ങനെയാണ് ഞാൻ കേട്ടത്. പക്ഷെ സുരേഷ് ഗോപി പറയുന്നത് പോലും എന്ന് പറഞ്ഞില്ലേ, പോലും എന്ന് പറഞ്ഞ എന്തിനാണെന്നാണ്. അങ്ങനെ ചോദിച്ചത് ഞാൻ ഇതുവരെ കേട്ടില്ല. ആ ഓഡിയോയിൽ ഇല്ലായിട്ടാണോ എന്ന് എനിക്കറിയില്ല. സുരേഷ് ഗോപി എന്തിനു വേണ്ടിയാണ് ചൂടായത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്നലെ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം ഒരു പ്രധാനപ്പെട്ട ബി ജെ പിക്കാരൻ നരേന്ദ്രമോദിയെ പിന്നിൽ നിന്ന് കുത്തി. വേറെ ആരുമല്ല, തിരുവനന്തപുരത്ത് ശശി തരൂരിനോട് തോറ്റ് ആ മനോവിഷമത്തിൽ കഴിയുന്ന ഏഷ്യാനെറ്റിന്റെ മുതലാളിയായ രാജീവ് ചന്ദ്രശേഖരൻ ഇന്നലെ ഭയങ്കര വൃത്തികെട്ട കുറെ കാര്യങ്ങൾ ചെയ്തു.
അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ നമ്മളോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് തിരുവനന്തപുരത്ത് അദ്ദേഹം ദത്തെടുക്കും, തോറ്റാലും ജയിച്ചാലും ഇവിടെ തിരുവനന്തപുരത്തിന്റെ സമഗ്ര വികസനത്തിനായി പ്രവർത്തിക്കും, സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് എന്തൊക്കെയോ ചെയ്യും, സർക്കാരിന്റെ പൈസ കൊണ്ടുവരും, തിരുവനന്തപുരം വിട്ട് ഞാൻ ഇനി എവിടെയും പോവില്ല, ഇവിടെ ഞാൻ വീട് കെട്ടും, ഇവിടെ ഞാൻ താമസമാക്കും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തൊക്കെയോ പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കുന്ന കണ്ടിരുന്നു, വെള്ളക്കെട്ട് നീക്കാനോ എന്തൊക്കെയോ പരിപാടികളൊക്കെ കണ്ടിരുന്നു. എന്നിട്ട് എനിക്ക് തോന്നുന്നത് മൂപ്പര് വിചാരിച്ചിരുന്നത് തോറ്റാലും നരേന്ദ്രമോദി മന്ത്രിയാക്കുമെന്ന് വിചാരിച്ചു എന്നാണ്. ഇന്നലെ ഉച്ചവരെ കാത്തിരുന്നു, മോദിയുടെ വിളി വന്നില്ല, ഓഫീസിൽ നിന്നും വിളി വന്നില്ല. സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും വിളി വന്നു, അതോടൊപ്പം ചാർട്ടേഡ് ഫ്ലൈറ്റും വന്നു. ചന്ദ്രശേഖരനെ ഒരു പട്ടി വില പോലും കൊടുക്കാതെ നരേന്ദ്രമോദി ഇന്നലെ കൈകാര്യം ചെയ്തു. ഉടനെ ചന്ദ്രശേഖർ വിഷമായിട്ടൊരു പോസ്റ്റ് ഇട്ടു, ഞാൻ തോറ്റുകൊണ്ട് പൊതുപ്രവർത്തനത്തിൽ നിന്ന് പിന്മാറേണ്ടി വരുമെന്ന് കരുതിയില്ല, പതിനെട്ട് വർഷത്തെ പൊതുപ്രവർത്തനം ഇവിടെ അവസാനിപ്പിക്കുന്നു എന്ന് ഒരൊറ്റ നിമിഷത്തെ തോന്നലിൽ പോസ്റ്റ് ഇട്ടു. എന്താ കാര്യം, മന്ത്രിസ്ഥാനം കിട്ടാത്തതിനാണ്. എന്നിട്ട് എന്താ പറയാ, രാഷ്ട്രീയക്കാരനാവണമെന്നും തിരുവനന്തപുരത്തെ എം പി ആകാനും ഒക്കെയുള്ള ആഗ്രഹം വലിച്ചെറിഞ്ഞ് മൂപ്പര് ഓടിത്തള്ളി. ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം മതിയാക്കി ഓടിത്തള്ളി. അപ്പൊ മൂപ്പര് തിരുവനന്തപുരത്തിനായി പ്രഖ്യാപിച്ച കുറെ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇനി ആര് ചെയ്യും? അതോ വെറുതെ നമ്മളവിടെ ചുമ്മാ പറഞ്ഞിട്ട് പോയതായിരുന്നോ തെരഞ്ഞെടുപ്പ് കാലത്ത്? കുറച്ച് കഴിഞ്ഞപ്പോ സ്വബോധം തിരിച്ചു കിട്ടിയതാണോ, അതോ പോസ്റ്റ് ഇടുമ്പോ എന്തെങ്കിലും പ്രശ്നമുള്ളതാണോ, അതോ മോദി വിളിച്ച് പേടിപ്പിച്ചാണോ എന്നറിയില്ല. അടുത്ത പോസ്റ്റ് ഉടനെ വന്നു, നേരത്തെ ഇട്ട പോസ്റ്റ് ഇട്ടത് മൂപ്പരല്ല, എന്റെ ടീമിലെ ആരോ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടു. എന്ന് വെച്ചാൽ മറ്റേ സലീം കുമാറിന്റെ ഡയലോഗ് പോലെ ശരിക്കുമുള്ള രാജീവ് ചന്ദ്രശേഖർ വേറെ എവിടെയോ ഇരുന്ന് പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫേസ്ബുക്കിലും ട്വിറ്ററിലും പോസ്റ്റ് ചെയ്ത ആള് ഞാനല്ല വേറെ ആരോ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡയലോഗ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ചൗക്കീദാർ ആണെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മളെയൊക്കെ സമീപിച്ചത്. അപ്പൊ എല്ലാ സംഖ്യകളും പേരിന്റെ ഒപ്പം എക്സില് ചൗക്കീദാർ എന്ന് എഴുതി വെക്കുന്ന ഒരു ഫാഷൻ ആയിരുന്നു അന്ന്. ഇത്തവണ എല്ലാ സംഖ്യകളും പേരിനൊപ്പം എഴുതി വെച്ചിരുന്നത് മോദി കാ പരിവാർ എന്നായിരുന്നു. രാജീവ് ചന്ദ്രശേഖരനും പേരിനൊപ്പം മോദി കാ പരിവാർ എന്ന് എഴുതി വെച്ചിരുന്നു. എന്നാൽ ഇന്നലെ ഈ പോസ്റ്റ് ഇടലും ഡിലീറ്റ് ചെയ്യലും ഒക്കെ ചെയ്തു കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോ അത് കാണുന്നില്ല ട്വിറ്ററിൽ. അത് മൂപ്പര് തന്നെ ഡിലീറ്റ് ചെയ്താണോ അതോ മൂപ്പര് ടീമിലെ മറ്റേ പാവം ആരോ ഉണ്ടല്ലോ ടീമിലെ പിന്നെ ഇന്റേൺ ഡിലീറ്റ് ചെയ്താണോന്ന് എനിക്കറിയില്ല, അതോ മൂപ്പരിപ്പോ മോദിയുടെ പരിവാറല്ലേ എന്തോ. അധികാരക്കോതിയുള്ള ഇവരൊക്കെയാണ് വന്ന് തിരുവനന്തപുരത്ത് വന്ന് പിന്നെ നമ്മളെ പറ്റിക്കാൻ നോക്കിയത്. വെറും അവസരവാദിയാണ് കേട്ടോ രാജീവ് ചന്ദ്രശേഖരെ. രാജീവ് ചന്ദ്രശേഖരെ തോൽപ്പിച്ച തിരുവനന്തപുരത്തുകാർക്ക് വളരെ ദീർഘ ദീർഘവീക്ഷണമുള്ളവരാണ് തിരുവനന്തപുരം തിരുവനന്തപുരത്തുകാർ. നമ്മൾ ഈ സമയത്ത് അവർക്ക് ഹൃദയത്തിൽ നിന്നൊരു ബിഗ് സല്യൂട്ട് പറയണം. ബിഗ് സല്യൂട്ട് മനുഷ്യരെ, നിങ്ങൾ ഈ നാടിന്റെ മാനം കാത്തു. സ്മൃതി ഇറാനി അമേഠിയില് എട്ട് നിലയിൽ തോറ്റല്ലോ. ഇപ്പോ എക്സിൽ ഒരു മധുര പ്രതികാരത്തിന്റെ കഥ ഇങ്ങനെ നടക്കുന്നുണ്ട്, എങ്ങനെയാണ് സ്മൃതി തോറ്റത് എന്ന്. ആദ്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പാർലമെന്റിൽ നടന്ന ഒരു രംഗം കാണാം.
आदिवासी विरोधी कांग्रेस, महिला विरोधी कांग्रेस, गरीब विरोधी कांग्रेस, माफी मांगो इस देश से, माफी मांगो सोनिया गांधी आदिवासियों से।
സ്മൃതി ഇറാനി സോണിയാഗാന്ധിയോട് അട്ടഹസിക്കുന്നതും പൊട്ടിത്തെറിക്കുന്നതുമാണ് നമ്മളിപ്പോ കണ്ടത്. സോണിയാഗാന്ധി മാപ്പ് പറയണം, സോണിയാഗാന്ധി മാപ്പ് പറയണം എന്ന് പറഞ്ഞാണ് സ്മൃതി ഇറാനി അലറി വിളിക്കുന്നത്. ഇന്നേ വരെ സോണിയാഗാന്ധിയോട് ഒരു മനുഷ്യനും ഇത്രയും മോശമായിട്ട് പെരുമാറിക്കുകയോ പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്നാൽ സോണിയാഗാന്ധി സ്മൃതിയോട് ആ സമയത്ത് വളരെ ശക്തിയായി സ്ട്രോങ് ആയിട്ട് വിരൽ ചൂണ്ടിക്കൊണ്ട് നിങ്ങൾ എന്നോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞ് സ്മൃതിനെ വരച്ച വരയിൽ നിർത്തുകയാണ് ചെയ്തത്.
Now, Smriti Irani demanding Sonia Gandhi's apology over Adhir Ranjan Chaudhary's remarks. Sonia Gandhi then approaches the B J P's Rama Devi to clarify Adhir Ranjan's remark. Adhir Ranjan has already apologized, is what Sonia Gandhi is believed to have told Rama Devi. Then Smriti Irani steps in and she tells Sonia Gandhi, may I help you, ma'am? Reportedly, Sonia Gandhi then snapped back at Smriti Irani. Don't talk to me is what she said.
സംഭവം എന്തായിരുന്നു എന്നറിയാമോ? സഭയില് അധിർ രഞ്ജൻ ചൗധരി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപത്നി എന്ന് വിളിച്ചു. അതപ്പോ അവരെ ഇൻസൾട്ട് ചെയ്യുന്നതാണെന്നും അതിന്റെ പേരിൽ മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞ് സഭയിൽ വലിയ ബഹളം നടക്കുകയാണ്. ആ പ്രതിഷേധത്തിനിടയിലാണ് സ്മൃതി ഇറാനി അലറി വിളിച്ചുകൊണ്ട് സോണിയാഗാന്ധിയുടെ നേരെ വന്ന് വിരല് ചൂണ്ടി മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് അട്ടഹസിച്ച്, സോണിയാഗാന്ധി അല്ല പറഞ്ഞത് രാഷ്ട്രപത്നി എന്നൊന്നും. അധിർ രഞ്ജൻ ചൗധരി അതൊരു നാക്കുപിഴ കൊണ്ട് പറ്റിയതാണെന്ന് പറയുകയും മാപ്പ് പറയുകയും ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്തിരിക്കുക ചെയ്യുകയും ചെയ്തിരുന്നു അന്നത്തെ ദിവസം. അത് പോരാ, സോണിയാഗാന്ധി തന്നെ ഈ കുറ്റം ഏറ്റുകൊണ്ട് മാപ്പ് പറയണമെന്നായിരുന്നു സ്മൃതി ഇറാനിയുടെ ഒച്ചയും വിളിയും ബഹളവും നടന്നുകൊണ്ടിരുന്നത്. സോണിയാഗാന്ധി അതിരൂക്ഷമായി എന്നോട് നിങ്ങൾ സംസാരിക്കരുത് എന്ന് വിരൽ ചൂണ്ടി പറഞ്ഞു. പിന്നെയും പാർലമെന്റിൽ അന്നത്തെ ദിവസം ബഹളമൊക്കെ നടന്നു. അന്ന് കോൺഗ്രസിന്റെ കുറച്ച് മുതിർന്ന നേതാക്കൾ ഒരു തീരുമാനമെടുത്തിരുന്നത്രേ, സ്മൃതി ഇറാനിക്ക് ഇതിനുള്ള മറുപടി കൊടുക്കേണ്ടത് അമേഠിയിലെ ജനങ്ങളാണെന്നും അന്ന് മുതലുള്ള ആ പ്രതികാരത്തിന്റെ കഥയാണ് സ്മൃതി ഇറാനിയുടെ തോൽവിയിലെത്തിയതെന്നും ആ സോണിയാഗാന്ധിയെ അപമാനിച്ചതിലുള്ള മറുപടിയാണ് അമേഠിയിലെ ജനങ്ങൾ ഈ കൊടുത്തതെന്നും ആ തീരുമാനം നടപ്പായി എന്നും അതുകൊണ്ട് സ്മൃതി ഇറാനി തോറ്റതിന് ഇരട്ടി മധുരമുണ്ട് എന്നൊക്കെയുള്ള കഥകൾ ഇപ്പോ എക്സിൽ വൈറലാണ്, പലരും ആ കഥ പറഞ്ഞു നടക്കുന്നുണ്ട്.
अमेठी की जनता ने पता है किस दिन तय कर लिया था कि आपको हराना है? जिस दिन आपने सदन में खड़े होकर सोनिया गांधी जी से तू तड़ाक किया था, जिसने जिस दिन आपने उनको तुम कहकर संबोधित किया था, उसी दिन अमेठी ने डिसाइड कर लिया था कि आपकी बड़ी शिकस्त होगी। एक लाख चौसठ हजार वोटों से हारना आसान बात नहीं है, और जिसको आप राहुल गांधी का पीए कहती थी ना, वो ही काफी थे आपको हराने के लिए, कांग्रेस का एक मजबूत कार्यकर्ता।
മാധ്യമപ്രവർത്തകനായ അരവിന്ദ് ഗുണശേഖർ അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇങ്ങനെയൊരു കാര്യം നടന്നിരുന്നു എന്നും ഒരു കോൺഗ്രസ് നേതാവ് അന്ന് സ്മൃതിയെ പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് എക്സിലെ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും സംഗതി നല്ലതായിട്ട് കലക്കി. ഇത്രയും വലിയ അഹങ്കാരത്തിന് സ്മൃതിക്ക് തോൽവിയിൽ കുറഞ്ഞ ഒന്നും സ്മൃതി ഇറാനി അർഹിക്കുന്നില്ല എന്നതാണ് സത്യം, അല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നേ?
സോണിയാഗാന്ധി പാർലമെന്ററി പാർട്ടി നേതൃസ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി മിനിഞ്ഞാന്ന്. അപ്പൊ അതിൽ ഭയങ്കര വൈകാരികമായി സംസാരിച്ചപ്പോ അതിൽ നിന്നാണെന്ന് തോന്നുന്നു വീണ്ടും ഈ സ്മൃതിയുടെ ഈ കഥയൊക്കെ വീണ്ടും വൈറലാകുന്നത്. സോണിയാഗാന്ധി ആ പ്രസംഗത്തിൽ പറഞ്ഞത് കോൺഗ്രസിന് വേണ്ടി പലരും ചരമക്കുറിപ്പ് വരെ എഴുതിയിരുന്നു, പക്ഷെ അവിടെ നിന്നും തിരിച്ചു വന്നിട്ടാണ് ഇന്ന് ഈ വിജയത്തിൽ പ്രതിപക്ഷ നേതൃസ്ഥാനമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് നിൽക്കുന്നത്. അതുകൊണ്ട് പാർട്ടിക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ജനാധിപത്യത്തെയും ഭരണഘടനയെയും മതനിരപേക്ഷ മൂല്യങ്ങളെയും അട്ടിമറിക്കാനുള്ള നരേന്ദ്രമോദിയുടെ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്നാണ് സോണിയാഗാന്ധി പറഞ്ഞത്. രാഹുൽ ഗാന്ധി പന്ത്രണ്ടിന് വയനാട്ടിലെത്തും. വയനാട് ഉപേക്ഷിച്ചു പോകും. റായ്ബറേലിയാണ് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം. ഇനി പ്രതിപക്ഷ നേതാവാകും അദ്ദേഹം. കേരളത്തിൽ വയനാട്ടിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. വീണ്ടും നമുക്ക് തെരഞ്ഞെടുപ്പ് നേരിടണം. കൂടാതെ രണ്ട് എം എൽ എമാർ ജയിച്ചിട്ടുണ്ടല്ലോ, ഷാഫി പറമ്പിലും കെ രാധാകൃഷ്ണനും. അപ്പോ അവിടെയും പാലക്കാടും ആലത്തൂരും തെരഞ്ഞെടുപ്പ് വരും. തെരഞ്ഞെടുപ്പുകൾ അവസാനിക്കുന്നില്ല. നമ്മൾ മാത്രമല്ല തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നത്. കേരളത്തിൽ ഇത്തവണ ബി ജെ പി കേരളം പിടിക്കാനുള്ള വമ്പൻ പ്ലാനുകളുമായിട്ട് രംഗത്തുണ്ട്. അതിനെ വില കുറച്ച് കാണരുത്. സുരേഷ് ഗോപി വഴി നിഷ്പക്ഷരെ, ജോർജ് കുര്യൻ വഴി ക്രിസ്ത്യാനികളെ, ശോഭ സുരേന്ദ്രൻ വഴി സ്ത്രീകളെ, സംഘപരിവാറിനൊപ്പം നിൽക്കുന്നവരെ, ബി ജെ പിക്കാരെ ഒക്കെ സ്വാധീനിക്കാനാണ് ശ്രമം. സത്യത്തിൽ അതൊരു ഭയങ്കര മാസ്റ്റർ പ്ലാൻ തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മതേതരവാദികൾ ഒന്നിച്ച് ഇതിനെതിരെ അണിനിരന്നാൽ മാത്രമേ ഇവരെ തോൽപ്പിക്കാൻ പറ്റൂ. കേരളത്തിലും ബി ജെ പി വലിയ അപകടമായി മാറിക്കഴിഞ്ഞു. സീരിയസ് ആയി, വളരെ സീരിയസ് ആയി നമ്മുടെ നാടിന്റെ പ്രശ്നമാണിതെന്ന് കരുതി ബി ജെ പിയെ ഇടതും വലതും ശരിക്ക് ഒന്നിച്ചാണ് നേരിടേണ്ടത്, തോൽപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.